ഹലോ ഗൈസ്, Sukhamo devi ഇനി നന്ദന്റെ ആ ഒരു അപകടം. അതേ കൂട്ടുകാരെ, നമ്മുടെ അരുന്ധതിയുടെ മകനെയാണ് നമ്മുടെ പ്രഭാവതി ദ്രോഹിച്ചിരിക്കുന്നത്. അപ്പൊ അരുന്ധതി അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. നമ്മുടെ ത്യാഗരാജനെ കൂട്ടുപിടിച്ചിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. നന്ദനെ തന്റെ മകനെ കിടത്തി ആ ഒരു അവസ്ഥയിൽ കിടത്തുക എന്നുള്ളതാണ് നമ്മുടെ അരുന്ധതിയുടെ ഇപ്പോഴത്തെ ആ ഒരു പകയുടെ ലക്ഷ്യം. അത് മാത്രമാണ്. അങ്ങനെ നമ്മുടെ നന്ദനെ വേട്ടയാടി ആ ഒരു ആക്സിഡന്റിൽ പെടുത്തി നന്ദനെ തളർത്തി കിടത്തുക എന്നുള്ളതാട്ടോ നമ്മുടെ അരുന്ധതിയുടെ ആ ഒരു പുതിയ ഒരു ലക്ഷ്യമാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ നന്ദനെ ഇനി ഈ അരുന്ധതിയുടെ ആൾക്കാർ ചേർന്ന് പിടിച്ചുകൊണ്ട് പോകും, കൊല്ലാക്കൊല ചെയ്യൂട്ട്. അപ്പൊ നമ്മുടെ ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും ആ കുടുംബം മൊത്തം കിടന്ന് വിഷമിക്കും നന്ദൻ എന്ത് പറ്റിയെന്നറിയാതെ. പിന്നീട് നമ്മുടെ നന്ദനെ ആ ഒരു സ്റ്റേജിൽ, അതായത് കിടക്കപ്പായിൽ നിന്ന് എണീക്കാത്തൊരു സ്റ്റേജിൽ നമ്മുടെ നന്ദനെ ചന്ദ്രോത്തുകാർക്ക് തിരിച്ചു കിട്ടുന്ന ഒരു നിമിഷങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു കൊടും പകയിൽ നമ്മുടെ നന്ദന്റെയും ദേവികയുടെയും ജീവിതം തന്നെയാണ് എരിഞ്ഞടങ്ങാൻ പോകുന്നത്. പ്രേക്ഷകരെ കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.